ശിലായുഗത്തിനുമപ്പുറം അനാദികാലം മുതൽക്കേ മനുഷ്യരാശിയിൽ ആത്മാധിഷ്ഠിതമായിരുന്നു നാഗദൈവാരാധന. ഈ സമകാല സൈബർ യുഗത്തിലും സർപ്പദൈവ സങ്കല്പം ഭക്ത്യാദരപൂർവം ഹൃത്തിലേറ്റുന്നു ഭാരതീയ മാനവ സംസ്കൃതി. കേരളഭൂമിയിലാകമാനമുള്ള സമസ്ത ക്ഷേത്രങ്ങളിലും ഭാഗദൈവ പ്രതിഷ്ഠകളും സർപ്പാരാധനയും ഭക്തിനിർഭരതയോടെ അനുഷ്ഠിച്ചു പോരുന്നു. ആ നാഗദൈവ ശക്തിക്ക് തിരുവനന്തപുരം അക്ഷയശ്രീ അചഞ്ചല ഭക്തിയോടെ പ്രശസ്ത സിനിമാ സീരിയൽ നാടകനടൻ AK Anand സംവിധാനം നിർവഹിച്ച് നൃത്ത നാടക ലോകത്തിനു മുന്നിൽ സമർപ്പിക്കുന്നു നാഗദിഗംബരി. നാഗദൈവ സാന്നിധ്യമുള്ള നാഗദൈവ പ്രതിഷ്ഠകളുള്ള ക്ഷേത്രാങ്കണങ്ങളിൽ നാഗദിഗംബരി എന്ന മഹാദൃശ്യവിസ്മയം അവതരിപ്പിക്കപ്പെടുമ്പോൾ ആ കർമ്മം സർവേശ്വരന്മാർക്കുള്ള പൂജാ സമർപ്പണ കാഴ്ചയായി അനുഗ്രഹീതമാകുമെന്ന് ആത്മവിശ്വാസത്തോടെ പറയട്ടെ. ആവർത്തന വിരസമായ നൃത്തനാടക പ്രമേയങ്ങളിൽ നിന്നും രംഗഭാഷയിൽ നിന്നും വിഭിന്നമായി തികച്ചും വ്യത്യസ്തവും അതിനൂതന സാങ്കേതിക മികവോടെ അവതരിപ്പിക്കപ്പെടുന്നു നാഗദിഗംബരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള മഹാനൃത്തനാടക വിസ്മയം നാഗദിഗംബരി. പ്രിയമിത്രങ്ങളെ, നൃത്തനാടക ലോകത്തെ ചരിത്ര വിസ്മയമായി മാറിയ തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നാഗദിഗംബരി സൂപ്പർ ഹിറ്റിലേക്ക്. ക്ഷേത്രോത്സവ വേദികൾ ഭക്തിസാന്ദ്രമാക്കുവാൻ 2.25 മണിക്കൂർ ദൈർഘ്യത്തിൽ വിജയൻ കടമ്പേരിയുടെ 10 അടി സെറ്റിംഗ്സിൽ 18ഓളം രംഗവിസ്മയത്തിൽ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ചലച്ചിത്ര നാടക രചയിതാവ് സുനിൽ കെ ആനന്ദ് രചിച്ച് പ്രശസ്ത സിനിമാ സീരിയൽ നാടക നടൻ AK Anand സംവിധാനം നിർവഹിച്ച് അണിയിച്ചൊരുക്കുന്ന തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നാഗദിഗംബരി. ആവർത്തന വിരസമായ നൃത്ത നാടക പ്രമേയങ്ങളിൽ നിന്നും രംഗഭാഷയിൽ നിന്നും വിഭിന്നമായി തികച്ചും വ്യത്യസ്തവും അതിനൂതന സാങ്കേതിക മികവോടെ അവതരിപ്പിക്കപ്പെടുന്നു നാഗദിഗംബരി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുതൽ മുടക്കുള്ള മഹാനൃത്തനാടക വിസ്മയം നാഗദിഗംബരി. എല്ലാ അംഗീകൃത ഏജൻസികൾ മുഖേനയും തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നാഗദിഗംബരി ബുക്ക് ചെയ്യാവുന്നതാണ്.